അയ്യപ്പന്റെ പേരിൽ പോലും കൊള്ള നടത്താൻ മടിയില്ലാത്തൊരു സർക്കാരാണോ കേരളം ഭരിക്കുന്നത് എന്ന ഗൗരവകരമായ ചോദ്യമാണ് ഇന്ന് ഓരോ മലയാളിയും ചോദിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ തുടർച്ചയായി ഇപ്പോൾ പുറത്തുവരുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിലെ കോടികളുടെ അഴിമതി കഥയാണ്. അയ്യപ്പന്റെ ചിത്രത്തേക്കാൾ വലിയ വലിപ്പത്തിൽ മുഖ്യമന്ത്രിയുടെ പടം വെച്ച് ഫ്ലെക്സ് അടിച്ച് പി ആർ വർക്ക് നടത്തിയവർ ഇപ്പോൾ കൊള്ളയുടെ കണക്ക് ചോദിക്കുമ്പോൾ കൈ കഴുകി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണത്തിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പോലും കോടികളുടെ വെട്ടിപ്പാണ് നടന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തെളിവുകൾ സഹിതം ഇന്ന് തുറന്നടിച്ചിരിക്കുന്നത്. ഇതിന് വെറുമൊരു ആരോപണമല്ല, മറിച്ച് ഭക്തജനങ്ങളെ വഞ്ചിച്ച ഒരു വലിയ ഗൂഢാലോചനയായിട്ടാണ് നാം കാണേണ്ടത്. ശബരിമലയെ ലോകോത്തര തീർത്ഥാടന കേന്ദ്രമാക്കുമെന്ന് പ്രസംഗിച്ചവർ കേരളം മുഴുവൻ സ്ഥാപിച്ച ബോർഡുകളിൽ അയ്യപ്പന്റെ പടത്തേക്കാൾ മൂന്നിരട്ടി വലിപ്പത്തിലാണ് പിണറായി വിജയന്റെ ചിത്രം വെച്ചത്. എന്നാൽ പണം പോയ വഴി ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ മറുപടിയില്ല. അവിടെ നടന്ന പരിപാടിയിൽ ഗാനമേള നടത്തി എന്ന് പറഞ്ഞ് ലക്ഷങ്ങളുടെ ബില്ലാണ് മാറിയത്. എന്നാൽ തങ്ങൾ അത്തരത്തിൽ ഒരു പരിപാടി നടത്തിയിട്ടില്ലെന്ന് ഗാനമേളക്കാർ തന്നെ പരസ്യമായി വിളിച്ചു പറയുന്നുണ്ട്. ഭക്ഷണം കൊടുത്തു എന്നും വി ഐ പി താമസമൊരുക്കി എന്നും പറഞ്ഞുണ്ടാക്കിയ ബില്ലുകളെല്ലാം വെറും വ്യാജമാണ്. പണ്ട് കൊല്ലത്തൊരു പരിപാടിക്ക് കുതിരയെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് മാരുതി കാറിന്റെ നമ്പർ കൊടുത്ത വിരുദ്ധന്മാരെ പോലെയാണ് ഈ ദേവസ്വം ബോർഡും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അത്രയ്ക്ക് വിചിത്രമായ കള്ളക്കണക്കുകളാണ് ഇവർ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ കൊടുത്ത കണക്കും നിയമസഭയിൽ മന്ത്രി നൽകിയ കണക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ഈ തട്ടിപ്പിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഭക്തർ ആരും വരാതിരുന്നതോടെ സംഗമം പൊളിയാതിരിക്കാൻ സഹകരണ വകുപ്പിലെ ജീവനക്കാരെയാണ് കാണികളായി സർക്കാർ അവിടെ എത്തിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ സ്വർണത്തിൽ കൈവച്ചവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും അയ്യപ്പ സംഗമത്തിന്റെ പേരിലും കൊള്ള തുടരുകയാണ്. ഇതിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനും ഒരുപോലെ പങ്കുണ്ട്. അയ്യപ്പന്റെ പേരിൽ വേണോ ഈ തട്ടിപ്പ്? ഇതാണ് കേരളത്തിലെ ഓരോ ഭക്തരും പിണറായി വിജയനോട് ചോദിക്കുന്നത്. പി ആർ വർക്കിന് വേണ്ടി കോടികൾ ഒഴുക്കുമ്പോൾ അയ്യപ്പന്റെ സ്വത്ത് കട്ടവർക്ക് കുട പിടിക്കുന്ന ഈ സർക്കാരിന്റെ മുഖം നാം തിരിച്ചറിയണം. എന്തായാലും സതീശന്റെ ആ പ്രതികരണ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അയ്യപ്പൻ്റെ പേരിൽ വേണോ ഈ തട്ടിപ്പ്? എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളതാണ്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുടെ തുടർച്ച പോലെയാണ് ഹൈക്കോടതി നിരീക്ഷണത്തിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിലുണ്ടായത്. ഹൈക്കോടതി പ്രത്യേകമായ കണക്ക് സൂക്ഷിക്കണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും കോടികളുടെ കൊള്ളയാണ് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ നടന്നത്. ഇപ്പം ഗവൺമെൻറ് അതിൽ നിന്ന് കൈയൊഴിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. കൈ കഴുകി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ദേവസ്വം മന്ത്രി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പടം വെച്ചുകൊണ്ട് കേരളം മുഴുവൻ ഫ്ലെക്സ് ബോർഡ് അടിച്ച് അതിൽ നിന്ന് പി ആർ വർക്ക് നടത്തി ആഗോള അയ്യപ്പ സംഗമം നടത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച ആളുകൾ ഇപ്പോൾ ആരെയും കാണാനില്ല. കട്ടവരെ കാണാനില്ല. ഇപ്പോൾ ഇപ്പോൾ ആർക്കും പങ്കില്ലെന്ന് പറയണം. പിന്നെ ഇത് ആരാ നടത്തിയത്?
ഇത് ഞങ്ങളാണ് നടത്തുന്നത് ആഗോള അയ്യപ്പ സംഗമം, അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി, അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നടത്തുന്ന ശബരിമലയെ അങ്ങോട്ട് പുനരുദ്ധരിക്കും, ശബരിമലയിൽ മാറ്റമുണ്ടാക്കും, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കും, ഇതൊരു വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റും എന്നെല്ലാം അവകാശപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തിയവർ അവിടെ നടന്ന കൊള്ളയുടെ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊള്ളയുടെ കഥകൾ, ഇല്ലാത്ത ആളുകളുടെ പേരിൽ ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞു, താമസ സൗകര്യം കൊടുത്തു എന്ന് പറഞ്ഞു. മാത്രമല്ല അവിടെ വന്ന ആളുകൾക്കെല്ലാം വി ഐ പി പരിഗണനയാണ് കൊടുത്തത്. അത്രയും വലിയ ഫെസിലിറ്റീസാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലാണോ അവരെ താമസിപ്പിച്ചത്? ഫൈവ് സ്റ്റാർ ഭക്ഷണമാണോ അവിടെ കൊടുത്തത്? അവിടെ നടന്ന പരിപാടി എന്താണ്? അവിടെ ഗാനമേള നടത്തി എന്ന് പറഞ്ഞ് ബില്ല് എഴുതിയെടുത്തിരിക്കുക. എന്നിട്ട് അവസാനം ഗാ ഗാനമേളക്കാർ പറഞ്ഞു ഞങ്ങൾ നടത്തിയിട്ടില്ല. ഇതിൻ്റെ പേരിലൊക്കെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ഗവൺമെൻറ്റിന് പങ്കുണ്ട്. കാരണം സർക്കാരിൻ്റെ പിന്തുണയോടുകൂടിയാണ് ദേവസ്വം ബോർഡ് അത് നടത്തിയത്. ഈ സർക്കാർ നടത്തിയ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അന്നത്തെ അംഗങ്ങളും എന്ന് പറയുന്നത്. ഇവരെല്ലാവരും കൂടി ചേർന്ന് നടത്തിയതാണ്. പല സ്ഥലത്തും ആൾ കുറവായിരുന്നിട്ട് സഹകരണ വകുപ്പിലെ ജീവനക്കാരെയാണ് ദേവസ്വം മന്ത്രി, അദ്ദേഹം സഹകരണ വകുപ്പിൻ്റെ ചുമതല കൂടിയുണ്ട്, സഹകരണ വകുപ്പിലെ ജീവനക്കാരെ കൂടിയാണ് അവിടെ ഈ കാണികളായിട്ട് കൊണ്ടുപോയി ഇരുത്തിയത്, ആളുകൾ വരാതിരുന്നിട്ട്, പലരും സഹകരിക്കാതിരുന്നിട്ട്. അപ്പം അതിൻ്റെ പേരിലും ഇത്രയും വലിയ തട്ടിപ്പ് നടത്തി, കിടക്കയുടെ പേരിൽ വരെ തട്ടിപ്പ് നടത്തി. ഇത് പണ്ട് കൊല്ലത്ത് ഒരു കോർപ്പറേഷൻ പരിപാടി നടത്തിയപ്പോൾ കുതിരയെ കൊണ്ടുവന്നു എന്ന് കണക്കെഴുതി, കുതിരയെ കൊണ്ടുവന്ന വാഹനത്തിൻ്റെ നമ്പർ എഴുതി. അത് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് പരിശോധിച്ചപ്പോൾ കുതിരയെ കൊണ്ടുവന്ന വാഹനം മാരുതി കാറായിരുന്നു. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവരാൻ പറ്റുമോ? അത്രയും ബിരുദന്മാരാണ് ഇവർ. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നെന്ന് പറഞ്ഞ് കണക്കെഴുതി വാഹനത്തിൻ്റെ കാശെഴുതി മേടിച്ച ആളുകളെ പോലെയാണ് ഇവരിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാം പരസ്പര വിരുദ്ധമായിട്ടുള്ള കണക്കുകളാണ്. നിങ്ങൾ ഹൈക്കോടതിയിൽ അവതരിപ്പിച്ച കണക്കിലാണ് ഈ തട്ടിപ്പ് മുഴുവൻ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എക്ക് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി നിയമസഭയിൽ കൊടുത്ത കണക്ക് ഇതിനൊക്കെ ന്യായീകരിക്കുന്നതാണ്, ഇതിനൊക്കെ ന്യായീകരിക്കുന്ന അതുമായി പരസ്പര ബന്ധമില്ലാത്ത കണക്കാണ് ഹൈക്കോടതിയിൽ കൊടുത്തത്. ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു കണക്കും തമ്മിൽ യോജിക്കുന്നില്ല. അയ്യപ്പൻ്റെ പേരിൽ വേണോ ഈ തട്ടിപ്പ്? എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളതാണ്. അങ്ങായിരുന്നു ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങ് അയ്യപ്പൻ്റെ ചിത്രത്തെക്കാൾ മൂന്നിരട്ടി വലിയ ചിത്രമാണ് അങ്ങയുടെ ചിത്രം ഫ്ലെക്സിൽ മുഴുവൻ കേരളത്തിൽ വെച്ചിരുന്നത്. അയ്യപ്പനെ കാണാനുണ്ടായിരുന്നില്ല ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഹോർഡിങ്സിൽ. ശരിക്ക് അത്രയും വലിയ ചിത്രമാണ് മുഖ്യമന്ത്രിയുടെ വച്ചിരുന്നത്. എന്നിട്ടിപ്പോൾ എല്ലാവരും ദേവസ്വം മന്ത്രി അടക്കം എല്ലാവരും കൈകഴുകി പോയാൽ ഈ കോടികൾ കൊള്ളയടിച്ചതിന് ആര് ഉത്തരവാദിത്തം പറയും?
കോടികളാണ് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ കൊള്ളയടിച്ചത്. അതിന് കണക്ക് പറഞ്ഞേ മതിയാവൂ. ആരാണ് അതിന് ഉത്തരവാദിയെങ്കിലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവൂ. ഈ കൊള്ള തുടരുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊള്ള നടത്തി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊള്ള നടത്താൻ ശ്രമിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ ഇത്രയും വലിയ ഒരു വിഷയമുണ്ടായി കേരളം മുഴുവൻ നിൽക്കുന്ന സമയത്താണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ നടത്തിയ തട്ടിപ്പ്. അത് ഗൗരവതരമായി അന്വേഷിക്കണം. സർക്കാരിന് അതിനകത്ത് പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. അന്നത്തെ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വമുണ്ട്. ആരും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കേണ്ട.